അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന വീട് വെക്കാൻ നല്ല അനുയോജ്യമായിട്ടുള്ള നിരവധി ഹൗസിംഗ് പ്ലോട്ടുകളാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ടോട്ടലായിട്ട് ഒന്നര ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളായിട്ട് പത്ത് സെൻറ്റ്, ആറ് സെൻറ്റ് അങ്ങനെ ഭൂമിയുടെ ഘടന അനുസരിച്ച് ഇവർ വേർതിരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൽ ആറ് സെൻറ്റ് ഉണ്ട്, പത്ത് സെൻറ്റ്, പതിനൊന്ന് സെൻറ്റ്, ഇരുപത് സെൻറ്റ് അങ്ങനെയായിട്ടുള്ള ഏകദേശം ഒരു പത്ത് ഇരുപത്തിയഞ്ചോളം പ്ലോട്ടുകളുണ്ട് ഇതിൽ. ഇതിൽ മിക്ക പ്ലോട്ടുകളും സെയിലായതാണ്. ഇനിയൊരു ആറോ ഏഴോ പ്ലോട്ടുകൾ മാത്രമാണ് ഇനിയുള്ളത്. ഏകദേശം പത്ത് പന്ത്രണ്ട് പ്ലോട്ടുകൾ ഇപ്പോൾ ഓൾറെഡി സെയിലായിട്ടുണ്ട്. ഒരു സെൻറ്റിന് തൊണ്ണൂറായിരം രൂപ മുതൽ ഓരോ കാറ്റഗറിയാണ്. മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു സെൻറ്റിന് തൊണ്ണൂറായിരമാണ് അവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ അടിഭാഗത്തേക്ക് എത്തുമ്പോഴേക്ക് ഒരു ലക്ഷം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഒരു ലക്ഷത്തി മുപ്പതിനായിരം അങ്ങനെയുള്ള കാറ്റഗറിയിലെല്ലാം ഒരു സെൻറ്റിനാട്ടോ, ഒരു സെൻറ്റിനാണ്. ഇതാണ് ഈ ഭൂമിയുടെ ഒരു സ്കെച്ച്. ഇതിലിപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ളതൊക്കെ ഓരോരുത്തർ അഡ്വാൻസ് കൊടുത്ത് ചില ആളുകൾ വാങ്ങിച്ച പ്രോപ്പർട്ടിയാണ്. ഇനി ഈ മാർക്ക് ചെയ്യാത്തത് കറക്റ്റായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട് ആറ് സെൻറ്റ്, പതിനൊന്ന് സെൻറ്റ് അങ്ങനെയുള്ള ഇനി മാർക്ക് ചെയ്യാത്ത പ്ലോട്ടുകളാണ് ഇനി നമ്മൾ വിൽപ്പനക്കായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണ് അതിലേക്കുള്ള വഴി. ഈ കാണുന്ന ഈ ഗേറ്റ് വരെ അവിടെയൊക്കെ വീടുകളുണ്ട്. ഇതുവരെ ടാറിട്ട റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഇത് ഉള്ളിലൊക്കെ ആയിട്ട് വീട് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഗേറ്റ് കാണുന്ന അതുവരെ റോഡുണ്ട്, കോൺക്രീറ്റ് റോഡ്. ഇവിടുന്ന് ദേ ഈ കാണുന്ന ഇവിടുന്ന് ദേ ഈ കാണുന്ന ഈ ഒരു പ്ലോട്ടുകളാണ് നമ്മൾക്കിപ്പോൾ വിൽപ്പനക്കുള്ളത്. അതിൽ പല കാറ്റഗറി ഉണ്ട്. ഇതിൽ ഒരു പാർട്ടി ഇതിൽ വലിയൊരു ഇരുപത് സെൻറ്റ് സ്ഥലത്ത് വലിയൊരു തറയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ എതിർ ഭാഗത്ത് കാണുന്ന, അതായത് റോഡിൻ്റെ എതിർഭാഗത്ത് കാണുന്ന ഒരു ഒരു ഏക്കറ പ്ലോട്ട് അതും വിൽപ്പനക്കുള്ളതാണ്. അത് വേറെ ഒരു പാർട്ടിയുടെയാണ്. ഈ ഒരു പ്ലോട്ടിൽ അടിഭാഗത്ത് ഇതാ ഒരു ഇരുപത് സെൻറ്റിൽ ഒരു ടീം തറയിട്ട് വെച്ചതാണ്. മൊത്തത്തിൽ ഇതിലെല്ലാം വീടുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ എല്ലാം മുറിച്ച് കൊടുത്തിട്ടുണ്ട്, മിക്കതും സെയിലായിട്ടുണ്ട്. എല്ലാത്തിലും വീട് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയായി. തൊണ്ണൂറായിരം രൂപ മുതലാണ് ഇവരിതിൽ വില ചോദിക്കുന്നത്. അതും ഓരോ പ്ലോട്ടുകളും ഓരോ കാറ്റഗറിയിൽ പെട്ടതാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പാലക്കുളം കഴിഞ്ഞ് മംഗലശ്ശേരി ചുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ടുള്ളത്. ചുണ്ട, മംഗലശ്ശേരി ചുണ്ട ആ കയറ്റത്തിൻ്റെ അവിടെയായിട്ടാണ്. അപ്പോൾ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഞാനിതിൽ സ്കെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്കെച്ചിൽ ആ റെഡ് മാർക്ക് ചെയ്തിട്ടുള്ളത് മൊത്തം പാർട്ടി എടുത്തതാണ്, ഓരോ പാർട്ടികളും വാങ്ങിച്ചതാണ്. ഇനി ബാലൻസ് വരുന്ന ആറോ ഏഴോ പ്ലോട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വില ഓരോന്നും ഓരോ കാറ്റഗറിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക.